തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് രാജ്ഭവൻ പ്രധാന കവാടത്തിന് മുൻപുള്ളതാണ്. അവിടെ നിന്ന് അദ്ദേഹം എത്തുക വിഴിഞ്ഞത്തേക്കാണ്. ചരിത്ര മുഹൂർത്തങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. രാവിലെ കൃത്യം 11 മണിക്ക് തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും പ്രധാന സേവകൻ. നമുക്ക് വിശകലനങ്ങളിലേക്ക് മടങ്ങിയെത്താം. രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ എൻ ശ്രീകുമാർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീകുമാർ, താങ്കൾക്ക് സ്വാഗതം ജനം ടിവിയിലേക്ക്, നമ്മുടെ ഈ ചെറിയ ചർച്ചയിലേക്ക്. രാഷ്ട്രീയ ചർച്ചയല്ല എങ്കിൽ കൂടി നേരത്തെ ശ്രീ PR Sivasankar കുറച്ചധികം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനമായും അദ്ദേഹം എടുത്തു പറഞ്ഞത് India Middle East European Economic കോറിഡോറിൽ വിഴിഞ്ഞം പ്രതിപാദിക്കുന്നു എന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് വിഴിഞ്ഞത്തെ കേന്ദ്രം അല്ലെങ്കിൽ രാജ്യം ഭാരതം പരുവപ്പെടുത്തുന്നത് എന്നതും കൂടിയാണ്.
വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് ഏതാണ്ട് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ തുറമുഖത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കച്ചവട സാധ്യതയെക്കുറിച്ചും ഒക്കെ രാജവംശത്തിന്റെ കാലത്ത് തന്നെ കേട്ടിട്ടുണ്ട്. അതിനുശേഷം ജനകീയ ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്ന ശേഷം വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചും കേട്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വിഴിഞ്ഞം പദ്ധതി തുടങ്ങാനായിട്ട് അദാനിയെ പോയി കണ്ട് സംസാരിച്ചൊരു കരാറുണ്ടാക്കി അതിന് തുടക്കമിട്ട ആള് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. അതാണ് ഇപ്പൊ CPM-ന്റെ പ്രശ്നമായിരിക്കുന്നത്, ഇത് ആര് തുടങ്ങി എന്നുള്ളത്. അത് അവരുടെ രാഷ്ട്രീയ തർക്കമായിട്ട് നിൽക്കട്ടെ. ഇവിടെ ശ്രീ ശിവശങ്കർ പറഞ്ഞ പോലെ ഇതൊരു അന്താരാഷ്ട്ര തുറമുഖമായിട്ട് വികസിക്കുമ്പോൾ kerala ത്തിന് ഒരുപാട് സാധ്യതകളുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏത് പദ്ധതി ആയാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതില് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യവും സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യവും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം ഇപ്പോഴും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ ഒരു കാര്യം. അതിൽ പ്രധാനപ്പെട്ടത് ഇതിന്റെ അനുബന്ധ റോഡുകളുണ്ട്, അനുബന്ധ റെയിലുകളുണ്ട്. ഇപ്പൊ കപ്പലെടുത്തിട്ട് കപ്പലിൽ നിന്ന് കണ്ടെയ്നർ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റാതിരുന്ന എന്താ ഗുണമുള്ളത്? പദ്ധതി കൊണ്ട് എന്താ ഗുണമുള്ളത്? ഇത് റോഡിൽ കൂടെ പോകണ്ടേ? അപ്പൊ അത് പറ്റിയിട്ടില്ല. ഇത് രണ്ടും ചെയ്യേണ്ടത് kerala ഗവൺമെന്റ് ആയിരുന്നു.
യെസ്, ഞാൻ ഒന്നിടപെടുകയാണ്. സുരക്ഷാ വാഹന വ്യൂഹങ്ങൾ ഓരോന്നായി പോകുമ്പോൾ പ്രധാന സേവകൻ രാജ്ഭവനിൽ നിന്ന് പുറത്തേക്ക് തിരിക്കുകയാണ്.
പുനരധിവാസം അവിടെ.
എം മനോജ് നമ്മളോടൊപ്പം ഉണ്ട്. അവിടെ നിന്നും തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ നൽകാനായി മനോജിലേക്ക്.
അനു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ രാജ്ഭവനിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹമാണ് ഇപ്പോൾ ഈ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. റോഡ് മാർഗം അദ്ദേഹം പോവുകയാണ്. എന്തായാലും ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം അങ്ങനെ കടന്നു പോവുകയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ അകമ്പടി വാഹനങ്ങളുമുണ്ട്. ഏതായാലും കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് പ്രധാനമന്ത്രി തിരിച്ചിട്ടുള്ളത്. ഈ അസുലഭ നിമിഷത്തിന് വേണ്ടി ഇനി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് വിഴിഞ്ഞത്ത്. എന്തായാലും ആ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് കടക്കുവാൻ വേണ്ടി, അദ്ദേഹം അതിന്റെ ഭാഗമാകുവാൻ വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി ഈ വിഴിഞ്ഞം തുറമുഖം സമർപ്പിക്കുവാൻ അദ്ദേഹം യാത്ര തിരിച്ചു കഴിഞ്ഞു. ഇനി നേരെ പാങ്ങോട് സൈനിക കേന്ദ്രത്തിലേക്ക് എത്തി അവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് പോകുക. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ആ റോഡ് മാർഗം പോകുന്ന ദൃശ്യങ്ങളാണ് നാം ഓരോരുത്തരും കാണുന്നത്. ഇനി മണിക്കൂറുകൾ എന്നല്ല, ഇനി അദ്ദേഹം അവിടെ എത്തുവാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം മതി. എന്തായാലും അദ്ദേഹം അവിടെ എത്തി ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തി ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഈ ജനങ്ങളോട് ഈ കാര്യത്തെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട്, അതായത് ഇനി ഉള്ള വികസന കാര്യങ്ങൾ, ഇനി വിഴിഞ്ഞമെന്നുള്ളത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ വിഴിഞ്ഞം തുറമുഖം. അതോടൊപ്പം തന്നെ ഇനിയും എന്തൊക്കെ തരത്തിലുള്ള വികസനങ്ങളാണ് നമ്മുടെ നാടിന് ആവശ്യമെന്നുള്ളതിനെ പറ്റി പ്രധാനമന്ത്രി ജനങ്ങളോട് പറയും. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കശ്മീരിലടക്കം ഭീകരാക്രമണം നടന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയിലാണ്. കാരണം ഓരോ സ്ഥലത്തും പോലീസും അതോടൊപ്പം തന്നെ മറ്റു വിഭാഗങ്ങളുമൊക്കെ ഓരോരുത്തരും കനത്ത സുരക്ഷ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ റോഡ് മാർഗം അദ്ദേഹം തിരിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടത്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ പാങ്ങോട് ആ മിലിറ്ററി ക്യാമ്പിലെത്തിയ ശേഷം അവിടെ നിന്ന്
തീർച്ചയായും ശരി, രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്കാണ് എത്തുക. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം വഴി ആയിരിക്കും വിഴിഞ്ഞത്തേക്ക് എത്തുക. പതിനായിരങ്ങളെ സാക്ഷ്യമാക്കി ആ ചരിത്ര മുഹൂർത്തം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും, രാജ്യത്തിന് സമർപ്പിക്കും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.